നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലും തേങ്ങാവില കുതിച്ചു കയറിയിരിക്കുകയാണ്. തമിഴകത്ത് തേങ്ങയ്ക്ക് പൊന്നും വില. തേങ്ങാവില വാനോളം ഉയരുന്നതിൻ്റെ സന്തോഷത്തിൽ തമിഴ് കർഷകർ. ഏക്കർ കണക്കിന് തെങ്ങിൻ തോപ്പുള്ളവർക്ക് പോലും രണ്ട് വർഷം മുൻപ് വരെ ഇടവിള കൃഷിയെ ആശ്രയിച്ചാണ് വില തകർച്ചയെ നേരിട്ടത്. എന്നാൽ തെങ്ങ് നൂറുമേനി ലാഭം നൽകുന്നതായി തെങ്കാശി സാമ്പവർ വടകരയിലെ കർഷകർ പറയുന്നു. കിലോയ്ക്ക് ഇരുപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ ലഭിച്ച സ്ഥാനത്താണിപ്പോൾ അൻപത്തിയെട്ട് രൂപ വരെ ലഭിക്കുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. രണ്ട് രീതിയിലാണ് വ്യാപാരികൾ കർഷകരിൽ നിന്ന് തേങ്ങ വാങ്ങുന്നത്. ഒരു തേങ്ങയ്ക്ക് ഇരുപത് രൂപ എന്ന രീതിയിലും കിലോയ്ക്ക് അൻപത് രൂപ മുതൽ അൻപത്തിയെട്ട് രൂപയ്ക്കുമാണ് വിറ്റുപോകുന്നത്. നാടൻ തെങ്ങായതിനാൽ കായ്ഫലം കുറവാണ്. എങ്കിലും നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വർഷം ആദായം ലഭിക്കും. സങ്കരയിനം തെങ്ങ് കൃഷി ചെയ്താൽ ആദ്യ പത്ത് കൊല്ലം മാത്രമാണ് നല്ല വിളവ് ലഭിക്കുകയെന്നും അവർ പറയുന്നു. തേങ്ങ അടർത്തുന്നവർക്ക് ദിവസം തൊള്ളായിരം രൂപ വരെയാണ് ദിവസക്കൂലി. മൊത്ത വ്യാപാരികൾ കൃഷിയിടത്തിലെത്തി നേരിട്ടാണ് വില ഉറപ്പിക്കുന്നത്. ഒരു തേങ്ങ പൊതിക്കുന്നതിന് എൺപത് പൈസയാണ് കൂലി. സംഭരണ കേന്ദ്രത്തിലേക്ക് ചുമന്നിടുന്ന തൊഴിലാളികൾക്ക് മുന്നൂറ് രൂപയും ഇരുപത് തേങ്ങയും നൽകണമെന്നാണ് കർഷകർ പറയുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും തമിഴ്നാട്ടിലെ എണ്ണ മില്ലുകളിലേക്കും തേങ്ങ കയറ്റി പോകുന്നുണ്ട്. വർഷത്തിൽ രണ്ട് തവണ വളപ്രയോഗവും കൃത്യമായ വെള്ളവും നൽകിയാൽ നല്ല കായ്ഫലം ലഭിക്കും. മഴ ലഭിച്ചതിനാൽ കഴിഞ്ഞ വിളവെടുപ്പിന് മികച്ച നേട്ടമുണ്ടായെന്ന് കർഷകർ പറയുന്നു. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ആ, തമിഴ്നാട്ടിലും വില കുതിച്ചു കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.